തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പശുക്കിടാവ് ചത്തു. വേലൂർ പഞ്ചായത്ത് 12-ാം വാർഡിൽ ക്ഷീരകർഷകനായ അറയ്ക്കൽ ദേവസി ലോറൻസിന്റെ 4 ദിവസം പ്രായമായ പശുക്കുട്ടിയെയാണ് തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് കിടക്കുകയായിരുന്ന പശുക്കുട്ടിയുടെ രണ്ട് ചെവികളും കടിച്ചെടുത്തു. റോഡരികിൽ പൊതുസ്ഥലങ്ങളിൽ അറവുമാലിന്യം തള്ളുന്നതാണ് തെരുവുനായ്ക്കൾ വർദ്ധിക്കാൻ കാരണം. കളക്ടർ, ശുചിത്വ മിഷൻ, തൃശൂർ വേലൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് വാർഡ് മെമ്പർ CD Simon പറഞ്ഞു. നിരവധി വളർത്തുമൃഗങ്ങൾ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. കാൽനടയാത്രക്കാരും ഭീഷണിയിലാണ്. വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു.
തെരുവ് നായയുടെ ശല്യം ഭയങ്കരമായിട്ട് നമ്മുടെ ഈ ഭാഗത്തുണ്ട്. ആടുങ്ങളേനി ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പശുക്കുട്ടീനെ കടിച്ചിട്ടുണ്ട്, ചെവി നഷ്ടപ്പെട്ടു. ഇന്നാളെ ആ ഭിന്നശേഷിക്കാരൻ കുട്ടീനെ കടിച്ചു പോസ്റ്റ് ഓഫീസിന്റെ അവിടെ. ആടുങ്ങളെ ഉപദ്രവിക്കൽ ഭയങ്കരമായിട്ടുണ്ട്. ഇവരെ കൂട്ടം കൂടി വന്നിട്ടാണ് കടിക്കലും ചാടലും ഓടലൊക്കെ കഴിഞ്ഞു. ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഭരണാധികാരികൾ ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നമ്മൾ മൃഗാശുപത്രിയിൽ പോയിട്ട് ഡോക്ടറോട് സംസാരിച്ച് അതിന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്നുള്ളത് അവർ ചെയ്യുന്നുണ്ട്. രക്ഷപ്പെടുമോ രക്ഷപ്പെടില്ല എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ട്രീറ്റ്മെൻറ്റ് നമ്മൾ അവരുടെ ഭാഗത്തുനിന്നുള്ളത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.